നമസ്കാരം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള 2 വർഷമായി നീണ്ടു നിൽക്കുന്ന ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ഈജിപ്തിൽ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള പരോക്ഷ ചർച്ചകൾ ഉടൻ ആരംഭിക്കാനിരിക്കെ ഹമാസിനെ പ്രതിനിധീകരിച്ചെത്തുന്നത് ഖലീൽ അൽ-ഹയ്യയാണ്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വധശ്രമത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്ന് ഖലീൽ അൽ-ഹയ്യ ആയിരുന്നു. അദ്ദേഹം തന്നെയാണ് ഇത്തവണ ഹമാസിന്റെ പ്രതിനിധി സംഘത്തെയും നയിക്കുന്നത്. ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിനെ പ്രതിനിധീകരിക്കാനിരിക്കെ ഹമാസിന്റെ മുതിർന്ന നേതാവ് കൂടിയായ ഖലീൽ അൽ-ഹയ്യ ടെലിവിഷൻ ചാനലിലും പ്രത്യക്ഷപ്പെട്ടു. കെയ്റോയിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് ഹയ്യ അൽ അറബി ചാനലിന് പ്രത്യേക അഭിമുഖം നൽകിക്കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. യുഎസിനെ പ്രതിനിധീകരിക്കുന്നത് പ്രത്യേക ദൂതനായ സ്റ്റീവ് വിറ്റ്കോഫും ട്രംപിന്റെ മരുമകനും മുൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവുമായ ജാരഡ് കുഷ്നർ എന്നിവരാണ്. ഖത്തറിന് വേണ്ടി പ്രധാന മധ്യസ്ഥനായ വിദേശകാര്യമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയും ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കും. ഇസ്രായേൽ പ്രതിനിധി സംഘത്തെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മിനിസ്റ്റർ റോൺ ഡെർമർ നയിക്കുമെന്നും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കത്തിൽ ഖത്തറിലെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വധശ്രമത്തിന്റെ ലക്ഷ്യങ്ങളിലൊന്നായ ഖലീൽ ഹയ്യ ഹമാസിനെ പ്രതിനിധി സംഘത്തെ നയിക്കുമ്പോൾ ഇത്തവണ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്തെങ്കിലും ഓപ്പറേഷൻ ആസൂത്രണം ചെയ്തിട്ടുണ്ടോ എന്ന ആശങ്കയുമുണ്ട്. അന്ന് ഖത്തർ തലസ്ഥാനത്ത് നടന്ന ആക്രമണത്തിൽ 5 ഹമാസ് അംഗങ്ങളും ഒരു ഖത്തർ സുരക്ഷാ സേനാംഗവും കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ തങ്ങളുടെ മുതിർന്ന നേതാക്കളുടെ സംഘം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതായും ഹമാസ് അറിയിച്ചിരുന്നു. എന്തായാലും ഗസയിലെ യുദ്ധം അവസാനിക്കാൻ വഴിതെളിയുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് നടക്കുന്ന ഇസ്രായേൽ സമാധാന ചർച്ചയെ പ്രതീക്ഷയോടെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. അമേരിക്കയുടെയും അറബ് രാജ്യങ്ങളുടെയും മധ്യസ്ഥതയിൽ ചർച്ച നടക്കും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതിയുടെ പശ്ചാത്തലത്തിലാണ് ഇസ്രായേൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് കളമൊരുങ്ങിയത്. ട്രംപിന്റെ പദ്ധതി പ്രകാരം ബന്ദികളെ കൈമാറിയാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. നിലവിൽ 48 ബന്ദികളാണ് ഹമാസിന്റെ പിടിയിലുള്ളത്. ഇവരിൽ 20 പേർക്ക് മാത്രമാണ് നിലവിൽ ജീവനുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് നിഗമനം. അതേസമയം തന്റെ സമാധാന പദ്ധതി പ്രകാരം ഗസയുടെ അധികാരവും നിയന്ത്രണവും കൈയൊഴിയാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ ഹമാസിന് സമ്പൂർണ്ണ നാശം നേരിടേണ്ടി വരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനവും വന്നു. ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് സമയപരിധി തീരും മുൻപാണ് ഹമാസ് തീരുമാനമെടുക്കേണ്ടത്. സമയപരിധി അവസാനിക്കാൻ 12 മണിക്കൂർ ശേഷിക്കവെയാണ് CNNോട് ട്രംപ് പ്രതികരിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലെ ബോംബാക്രമണം നിർത്താൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് അതേ, ബിബിയെ സംബന്ധിച്ചിടത്തോളം എന്നും ട്രംപ് പ്രതികരിച്ചിരുന്നു. ഹമാസിന് സമാധാന കരാർ അംഗീകരിക്കാൻ അവസാന അവസരം നൽകുകയാണെന്നും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കുകയും ശത്രുത അവസാനിപ്പിക്കുകയും ചെയ്താൽ എന്ത് വന്നാലും സമാധാനമുണ്ടാകുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള 2 വർഷം നീണ്ടുനിന്ന ഗസ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഇരുപക്ഷത്തെയും പ്രേരിപ്പിക്കുന്ന ഒരു സന്തോഷകരമായ കാര്യം കൂടിയാണ്. ഇതിന്റെ ഭാഗമായി 20 ഇനങ്ങളുള്ള സമാധാന പദ്ധതിയാണ് ട്രംപ് അവതരിപ്പിച്ചത്. ഇത് വെടിനിർത്തലിന് പുറമെ ഗസയുടെ യുദ്ധാനന്തര ഭരണത്തെക്കുറിച്ചുള്ള ചട്ടക്കൂടും നൽകുന്ന ഒന്നാണ്. ഈ പദ്ധതി പ്രകാരം ട്രംപ് അധ്യക്ഷനായ ഒരു താൽക്കാലിക ഭരണസമിതി രൂപീകരിക്കുമെന്നും ഇത് മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ളവർ അംഗങ്ങളായിരിക്കുമെന്നും വൈറ്റ് ഹൗസ് അറിയിച്ചിട്ടുണ്ടായാലും ചർച്ചകൾ ആരംഭിക്കാനിരിക്കുകയാണ്. ഗസയിൽ സമാധാനം ഉണ്ടാവട്ടെ.